അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, ഖുതുബുൽ ആലം C M വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ ദർബാറിലാണ് നാം ഇപ്പോഴുള്ളത്. ഒരുപാട് കറാമത്തുകളെ കൊണ്ട് ലോകമെങ്ങാനും പ്രസിദ്ധിയാർജിച്ച വലിയ മഹാന്മാരിൽ അറിയപ്പെടുന്ന ഖുതുബുൽ ആലം C M വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരുപാട് ആളുകൾക്ക് നേരിട്ട് കാണുവാനും അവിടുത്തെ മദത് നേടുവാനും ഭാഗ്യം ലഭിച്ചവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ മദത് കൊണ്ട് നമ്മിലും നമ്മോട് ബന്ധപ്പെട്ടവരിലുമുള്ള എല്ലാ സിഹറുകളും ബാത്തിലാക്കി തരുമാറാകട്ടെ. രോഗങ്ങളൊക്കെ അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, കടങ്ങൾ വീട്ടാനുള്ള വഴികൾ അള്ളാഹു തുറന്നു തരുമാറാകട്ടെ. വീടില്ലാത്തവരുണ്ട്, അള്ളാഹു വീട് എത്രയും പെട്ടെന്ന് ആകാനുള്ള വഴികൾ തുറന്നു തരുമാറാകട്ടെ. മക്കളില്ലാത്തവരുണ്ട്, സ്വാലിഹായ മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പലവിധ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, അള്ളാഹു ആജിലായ കാമിലായ ശിഫ നൽകുമാറാകട്ടെ. ദുനിയാവും ആഖിറവും രക്ഷപ്പെടുന്ന സ്വാലിഹീങ്ങളിൽ അള്ളാഹു നമ്മെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ഖുതുബുൽ ആലം തങ്ങളുപ്പാപ്പാൻ്റെ അവിടുത്തെ ഉപ്പയായ വലിയുള്ളാഹി കുഞ്ഞിമായി മഹാനവറുകൾ ഖുദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവിടത്തൊക്കെ മദത് കിട്ടുന്ന കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഒരുപാട് സഹോദരി സഹോദരന്മാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അതിലുപരി നമ്മളെ സഹായിക്കുന്നവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ജീവിതത്തിൽ കാണാൻ ഭാഗ്യം കിട്ടാത്തവർക്ക് അവിടുത്തെ ഹദറത്തിൽ ചെന്ന് അവിടുത്തെ മദത് നേടുവാനും സായുജ്യം നേടുവാനും ആഗ്രഹ സഫലീങ്ങൾ നേടിയെടുക്കാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നിങ്ങളെല്ലാവരും ഇവിടത്തൊക്കെ ഹദറത്തിൽ പോയി സിയാറത്ത് ചെയ്യുമ്പോൾ, മഹാന്മാരെ ഹദറത്തിൽ സിയാറത്ത് ചെയ്യുമ്പോൾ എല്ലാ മുഹിബ്ബീങ്ങൾക്ക് വേണ്ടിയും പ്രത്യേകം ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.